പ്രണയബന്ധം വീട്ടുകാർ എതിർത്തതിന്റെ പേരിൽ പശ്ചിമ ബംഗാളിൽ വിദ്യാർത്ഥിനിയും കാമുകനും ജീവനൊടുക്കി. സുഹൃത്തുക്കളെ വീഡിയോ കോളിൽ വിളിച്ച ശേഷം ഇരുവരും വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇവരുടെ പ്രണയം രക്ഷിതാക്കൾ അംഗീകരിക്കാത്തതിന്റെയും വിവാഹത്തിന് സമ്മതിക്കാത്തതിന്റെയും മനോവിഷമത്തിലാണ് ഇരുവരും ആത്മഹത്യ ചെയ്തതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പശ്ചിമ ബംഗാളിലെ മാൽഡയിലെ ബമൻഗോല പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം. ഖുർദുംഗയിൽ നിന്നുള്ള ദിവസവേതന തൊഴിലാളിയായ ഫുൾട്ടസ് മണ്ഡലും ബമൻഗോല സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയായിരുന്ന രാഖി മണ്ഡലുമാണ് ആത്മഹത്യ ചെയ്തത്. രാഖൽപുക്കൂർ സ്വദേശിനിയാണ് രാഖി. ഇരുവരും തങ്ങളുടെ സുഹൃത്തുക്കളെ വീഡിയോ കോൾ വിളിച്ച ശേഷമാണ് വിഷം കഴിച്ചെന്ന് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ ദുർഗാപൂജയ്ക്കാണ് രാഖിയും ഫുൾട്ടസും ആദ്യമായി കണ്ടുമുട്ടുന്നത്. പിന്നാലെ ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നുവെന്ന് ഫുൾട്ടസിന്റെ അമ്മ ഉജ്ജ്വല റാണി മണ്ഡൽ പറഞ്ഞു. രാഖിയുടെ വീട്ടുകാർ ഇരുവരുടെയും പ്രണയത്തെ എതിർത്തെന്നും ഇതിൽ മനം നൊന്താണ് ഇരുവരും ആത്മഹത്യ ചെയ്തതെന്നുമാണ് പറയുന്നത്. ഏപ്രിൽ ആറിന് സുഹൃത്തുക്കളെ വീഡിയോ കോൾ ചെയ്ത ഇരുവരും പിന്നാലെ വിഷം കഴിക്കുകയായിരുന്നു. സംശയം തോന്നിയ ഇരുവരുടെയും സുഹൃത്തുക്കൾ ഇവരെ കണ്ടെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ കഴിയുന്നതിനിടെ ഞായറാഴ്ച എട്ട് മണിയോടെ രാഖി മരിച്ചു. തുടർന്ന് ഒൻപത് മണിയോടെ ഫുൾട്ടസും മരണത്തിന് കീഴടങ്ങി. മകളുടെ മരണവാർത്തയറിഞ്ഞ രാഖിയുടെ പിതാവ് ഗോകുൽ മണ്ഡൽ യുവാവ് തന്റെ മകളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം വിഷം കൊടുത്ത് കൊന്നതാണെന്ന് ആരോപിച്ചു. ഇതേ തുടർന്ന് പ്രദേശത്ത് സംഘർഷമുണ്ടായതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രാഖിയും താനും തമ്മിൽ അടുപ്പത്തിലാണെന്ന് പറയാനായി ഫുൾട്ടസ് ഒരിക്കൽ തന്നെ വിളിച്ചിരുന്നതെന്നായി വിദ്യാർത്ഥിയുടെ പിതാവ് പറഞ്ഞത്. മരണകാരണം സ്ഥിരീകരിക്കാൻ പോലീസ് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരിക്കുകയാണ്.